ഇന്ന് ഞാനൊരു തനി നാടൻ രീതിയിലുള്ള ഞണ്ട് റോസ്റ്റാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് ഒരു കിലോ ഞണ്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ഇതൊന്ന് നല്ലോണം ബ്രഷ് വെച്ചങ്ങാണ്ട് വരുത്തിങ്ങാണ്ട് വൃത്തിയാക്കണം. ചകിരിയോ ബ്രഷ് എടുത്തങ്ങാണ്ട് എന്നിട്ട് ക്ലീനാക്കണം. അപ്പോൾ അതെല്ലാം ഇപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചതാണ് ഞണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് എങ്ങനെ അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് പണ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ഇത് ചെറുതായി നടു നടുക്കീറിയതാണ്. പിന്നെ അതുപോലെ ഇതാ പിന്നെ ഒരു കാ ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. നേരത്തെ ഞാൻ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഒരു കാ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഇങ്ങനെ നമുക്ക് ഒരു മൂന്ന് സവാള ഞാൻ ചെറുതായി അരിഞ്ഞതുണ്ട്. അപ്പോൾ സവാളയും കൂടി ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ സവാള ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ഈ സവാള ഒന്ന് സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വാടി കിട്ടാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കുറച്ചൊരു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വാ ഇതൊന്ന് ഒന്നും കൂടി വാട്ടി വാടി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒന്നും കൂടി ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ നാടൻ രീതിയിലാണ് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇതൊന്ന് അടച്ച് കൊടുക്കുന്നുണ്ട് ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. ഇപ്പോൾ കറണ്ട് പോയി. കറണ്ട് ഇടയ്ക്ക് പോകും വരും പോകും വരും ചെയ്തും കൊണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഞാൻ ഒരു മൂന്ന് പച്ചമുളകും പാടെ നടുക കീറിങ്ങാണ്ട് ഇതിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മൂന്ന് പച്ചമുളകും പാടെ ഇതിക്കനെ നടുക കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിക്ക് ഇങ്ങനെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക.
കാണാനുള്ള സമയം ഇപ്പോഴില്ല, പിന്നീടാവാം. ബോർഡിംഗ് ഗേറ്റിന്റെ അടുത്തെത്തി. ബോർഡിംഗ് ആരംഭിച്ചിരിക്കുന്നു. പാസ് കാണിച്ച് പെട്ടെന്ന് തന്നെ അകത്ത് കയറി. ബസ്സിൽ കയറി വിമാനത്തിനകത്ത്
അതിന് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
റോയൽ എയർ മൊറോക്കോയുടെ ഫ്ലൈറ്റാണ്.
അതുപോലെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
വിമാനത്തിൽ യാത്ര ചെയ്യുന്നത്. ഒരു പുതപ്പും തലയണയും നേരത്തെ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു.
ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ മസാലപ്പൊടികളൊക്കെ പച്ചമണം പോള പോകോളൊന്ന് വഴറ്റി കൊടുക്കുക.
ടിക്കറ്റിൽ ഖത്തർ എയർവേസിന്റെ നമ്പറും ലോഗോയുമാണെങ്കിലും ഈ സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നത് റോയൽ മൊറോക്കോയുടെ ഫ്ലൈറ്റാണ്. പരസ്പരമുള്ള ടൈ-അപ്പിന്റെ ഭാഗമായിരിക്കാം.
ഇനി ഇതൊക്കെ ഇങ്ങനെ ഒരു ചെറിയ മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്ക ചെറിയ തക്കാളി തന്നെ മൂന്നെണ്ണം എടുത്തുക്കണം. അതും കൂടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
കാണാം. നല്ല ക്ഷീണമുണ്ടായതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയതിനു ശേഷം പെട്ടെന്ന് തന്നെ ഉറങ്ങി. ഒന്ന് ഉറങ്ങി ഉണർന്നപ്പോഴേക്കും ഭക്ഷണം വരുന്നു.
അപ്പോൾ അത്രയും മതി.
പിന്നെ ചിക്കനും വെജിറ്റബിളും ഓരോ മെയിൻ കോഴ്സുമാണ്.
ഇനി ഇതിക്കേനെ തിളച്ച വെള്ളമാണ് ഞാൻ ഇതിക്കേനെ ഒഴിച്ച് കൊടുക്കുന്നത്.
ദൈർഘ്യം ടിക്കറ്റിൽ കാണിക്കുന്നത്. ആദ്യമായാണ് ഞാൻ ഇത്ര ദൈർഘ്യമുള്ള ഒരു വിമാനയാത്ര നടത്തുന്നത്.
എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇടയ്ക്കുണർന്നു, പിന്നെ ഉറങ്ങി. നേരം സുബഹിയോടടുത്തു.
പിന്നെ ഒന്നുകൂടി ഒന്നും പാടെ കറണ്ട് പോയി കേട്ടില്ലേ, കറണ്ട് വരും പോവും ചെയ്യാണ്. ഞാൻ ഇതിക്കാൻ ഞണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചട്ടി ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇതിൽ പറ്റൂല, അതുകൊണ്ട് ചട്ടി ചെറുതാണ് അതുകൊണ്ട്. അപ്പോൾ ഞാൻ ഈ ചട്ടിക്കാൻ തൊഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തെങ്ങാണ്ട് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്.
ഏഴ് നാൽപ്പത്തൊമ്പതായപ്പോഴേക്കും കസാബ്ലാങ്ക എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ലക്ഷ്യസ്ഥാനത്ത് അടുക്കുന്തോറും സമയം പിന്നോട്ടാണ് പോയിരുന്നത്.
ഇതൊന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ടൊന്ന് സ്റ്റൗവിൽ വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ തുറന്ന് തുറന്ന് നോക്കുന്നുണ്ട്.
നോക്കിയിട്ട് ബസ്സിൽ കയറി.
ഇത് വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്.
കൺസ്ട്രക്ഷൻ വർക്ക്
ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം.
ഒരുപാട് ജോലിക്കാരുണ്ട്. ലീവിന് നാട്ടിൽ പോയി തിരിച്ചു വരികയാണ് ഇദ്ദേഹം. ഇനിയാണ് രസം. ഈ കുപ്പിയിൽ വെള്ളമെടുക്കുന്നത് കുടിക്കാനല്ല, വാഷ്റൂമിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ടോയ്ലറ്റിലൊന്നും വെള്ളം ലഭിക്കില്ല, പേപ്പർ മാത്രമേ ലഭിക്കൂ.
അപ്പോൾ ഇതാ അപ്പോൾ അപ്പോൾ പിന്നെ നമ്മളെ റോസ്റ്റൊക്കെ നല്ലവണ്ണം വെള്ളമൊക്കെ വറ്റി വന്ന് വന്നിട്ടുണ്ട്.
ഇവിടെയും അത് തന്നെ.
ഗ്യാസൊക്കെ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഞാൻ ഇതിക്കേനെ ഈ പാത്രത്തിലേക്കന്നെ എടുത്ത് കാണിച്ചു തരാം, ഈ പ്ലേറ്റിലേക്ക് എങ്ങനെ.
ഞാൻ നോക്കിയിരുന്നു. ഇമിഗ്രേഷനിൽ
അപ്പോൾ നമ്മളെ നാടൻ രീതിയിലുള്ള ഞണ്ട് റോസ്റ്റ്
ഹോട്ടൽ ബുക്കിംഗ്, ടിക്കറ്റ്, passport എന്നിവയൊക്കെയാണ് എന്നോട് ചോദിച്ചത്.
ready ആയിക്കൊണ്ടില്ലേ.
പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി ബാഗേജ് എടുക്കണം. നാട്ടിൽ നിന്ന് മൊറോക്കോയിലെത്തിയത് മൂന്ന് ഫ്ലൈറ്റുകൾ ലഗേജ് മിസ്സാവാനും സാധ്യതയുണ്ട്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
മിസ്സായാൽ ക്ലെയിം ചെയ്യാൻ പറ്റുമെങ്കിലും ഇത്തരം യാത്രകളിൽ അത് വലിയ ബുദ്ധിമുട്ടാകും.